ഇന്ന് നമ്മുടെ Babas vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എലൈൻ ടോപ്പിൻ്റെ കളക്ഷനുകളൊക്കെയാണ് കാണിക്കുന്നത്. നല്ല കോട്ടൻ്റെ എലൈൻ ചുരിദാറിൻ്റെ ടോപ്പുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ കഫ്താൻ മാക്സിയുടെയും പിന്നെ സ്ലീവ് ലെങ്ത് ആയിട്ടുള്ള Frock നൈറ്റിയുടെ ഒക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. കഫ്താൻ മാക്സിയും Frock നൈറ്റിയൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ 290-നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പിൻ്റെ കുറച്ച് കളക്ഷനുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എലൈൻ ടോപ്പാണ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് റെഡിൽ പിസ്ത ഗ്രീൻ ഡോട്ടായിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ്. അപ്പോൾ ഇതിന് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ വി നെക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 42ആണ്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് 24ഉം സീറ്റ് അളവ് 24 തന്നെ വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 16ആണ്. അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ ആയിട്ട് നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് വൺ വരുന്നത് നമ്മൾ അജ്രക് പ്രിൻറ്റിൽ മെറൂൺ ഷെയ്ഡിലുള്ള ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ തന്നെ പോക്കറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഡെയിലി വെയർ ആയിട്ട് നമ്മൾ ചുരിദാറൊക്കെ യൂസ് ചെയ്യണവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് ലൈനിങ്ങും ഒന്നും ആവശ്യമില്ല. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള മാക്സി ബിറ്റ് കൊണ്ടാണ് നമ്മൾ ടോപ്പുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് റെഡിൽ ലൈനായിട്ട് വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇതൊരു പിസ്ത ഗ്രീനിലാണ് ഇതിൻ്റെ ലൈൻ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ടുള്ളൊരു കുർത്തി തന്നെയാണ്. സൈഡ് ഓപ്പൺ ആയിട്ടുള്ള കുർത്തിയാണ് എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ ഇതിന് സൈഡിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. ബാക്കി എല്ലാത്തിനും പോക്കറ്റ് ഉള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇതിന് പോക്കറ്റ് വന്നിട്ടില്ല. പിന്നെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 17ആണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 24ആണ്. ലെങ്ത്ത് വരുന്നത് 42ആണ് കേട്ടോ. പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു അടുത്തേക്കൊക്കെ പോകണം എന്ന് വെച്ചാൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ എല്ലാം വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡാർക്ക് ബ്ലൂവിൽ ഡിസൈനായിട്ട് അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വി നെക്കാണ് വരുന്നത്. ഇതിന് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 270ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് നമ്മളെ വീഡിയോയിൽ തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റ ID കൂടി കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എല്ലാം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നത്
അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഡാർക്ക് മെറൂണിൽ വരുന്ന ഒരു Frock നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 47ആണ്. പിന്നെ സ്ലീവ് ലെങ്ത്ത് 12 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു കളക്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരിക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.